എരമം കുറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രവേശനോത്സവ പരിപാടി സമാപിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
Eramamkuttoor ഗ്രാമപഞ്ചായത്തിലെ പ്രവേശനോത്സവ പരിപാടി സമാപിച്ചു. പഞ്ചായത്തിലെ മുപ്പത്തിനാല് അംഗൻവാടികളിലും നല്ല രീതിയിലാണ് പ്രവേശനോത്സവം ആഘോഷിച്ചത്. മൂന്ന് വയസ്സ് കഴിഞ്ഞ കുട്ടികളെ മാനസികമായും ശാരീരികമായും വിദ്യാഭ്യാസത്തിനു വേണ്ടി തയ്യാറെടുപ്പ് നടത്തുന്നതിന്റെ മുന്നോടിയെന്ന നിലയിലാണ് അംഗൻവാടികളിൽ പ്രവേശനോത്സവം നടത്തിയത്. പഞ്ചായത്തിലെ വിവിധ അംഗൻവാടികളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ സന്ദർശനം നടത്തി പ്രവർത്തനം വിലയിരുത്തി.
ഇത് കത്തിക്ക് ടീച്ചറെ. ആണ് മാറ്റിവെച്ചിട്ടുള്ളത്. കുട്ടികളെ പുതിയ വർഷത്തിൽ വിദ്യാരംഭത്തിൽ എത്തിച്ചേരാൻ അവരുടെ ഭാവി ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ് വിദ്യാലയങ്ങളിലേക്കും അംഗനവാടികളിലേക്കും എത്തിച്ചേരുക എന്നുള്ളത്. ധാരാളം കുട്ടികളിന്ന് വിദ്യാഭ്യാസത്തിനുണ്ടെങ്കിലും ഇതുപോലുള്ള സർക്കാർ മേഖലകളിൽ നിന്ന് വിട്ടുപോകുന്നൊരു സ്ഥിതി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തെ അനുഭവം വീണ്ടും അൺഎയ്ഡഡ് ഇംഗ്ലീഷ് എന്ന് പറയുന്ന അങ്ങോട്ട് ചായുന്ന നിലയാണ് പാവപ്പെട്ട രക്ഷകർത്താക്കൾക്ക് കൂടിയുള്ളത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ബിജേഷ്, പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson K Saritha, I C D S supervisor Mayajyothi, panchayat അംഗങ്ങൾ എന്നിവരെല്ലാം വിവിധ അംഗൻവാടികളിൽ പ്രവേശനോത്സവത്തിന് നേതൃത്വം നൽകി.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.